ഇന്നൊരു കുമ്പളങ്ങ കറിയാണ്. പിന്നെ ആവശ്യമുള്ള കുമ്പളങ്ങ, സബോള, പച്ചമുളക് ഇതാണ്. പിന്നെ അതിൻ്റെ ആവശ്യമുള്ള തേങ്ങായും കൂടെ. തേങ്ങ അരച്ചാണ് കുമ്പളങ്ങ വയ്ക്കുന്നത്. ഇതാണ് കുമ്പളങ്ങ. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ പ്രഷർ കുക്കറിട്ട് വേവിക്കാൻ പോവാണ്. ഇന്നാണ് വേവിക്കാൻ പോകുന്നത്. കുറച്ച് വെള്ളം മതി ഇതിനകത്ത്, അത്ര മതി. തേങ്ങ നമ്മൾ മിക്സിക്കകത്തിട്ടിപ്പോൾ അരച്ചെടുക്കാം. ഇതിപ്പം വെന്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചാണ്. അപ്പം ഈ അരപ്പും കൂടെ ഇടുക. അരപ്പും കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ പിടിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് തിളപ്പിച്ച്, ഒന്ന് തിളച്ചാൽ മതി. അപ്പം തിളച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇതാണ്. പിന്നെ അത് തിളച്ച് ഇച്ചിരി തണുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ തൈര് ചേർക്കും. അപ്പം ഒന്ന് തിളയ്ക്കട്ടെ. അപ്പം തിളച്ച് നമ്മൾ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് തൈര് ചേർക്കാണ്. 2 സ്പൂണ് തൈര് ചേർക്കുക. കട്ട തൈരാണ്. ഇതാണ് പരുവം. കട്ട തൈര് ചേർത്തു. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ കടുക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതാണ് കുമ്പളങ്ങ മോരുകറി. എല്ലാം റെഡിയായിട്ടുണ്ട്. കടുക് പൊട്ടിച്ചൊഴിച്ചു. ഇതാണ് പരുവം.